ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 3 മുതലുള്ള ഭാഗങ്ങളിൽ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാരം നിമിത്തം കഴിഞ്ഞില്ല. എന്നാറെ അവൻ മുമ്പോട്ടോടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴി വരികയായിരുന്നു. സക്കായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ നടക്കുന്ന ഒരു ഭാഗമാണ്. കർത്താവ് വരുന്ന വഴിയിൽ വളർച്ചയിൽ കുറിയവനായ സക്കായി പുരുഷാര നിമിത്തം കാണാൻ കഴിയാത്തതുകൊണ്ട് മുന്നമേ ഓടി വഴിയിൽ നിന്ന ഒരു കാട്ടത്തിയിൽ കയറിയിരുന്ന് യേശു എങ്ങനെയുള്ളവനെന്ന് കാണാൻ ശ്രമിക്കുന്ന ഒരു സക്കായിയെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, കർത്താവിനെ കാണാൻ കാട്ടത്തിൽ കയറിയ ആ സക്കായിയെ യേശു കണ്ടിട്ട് ആ കാട്ടത്തിയിൽ നിന്ന് താഴെ ഇറക്കി സക്കായിയോട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിൽ പാർക്കുകയാണ്. പ്രിയരെ, കർത്താവിനെ കാണാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ടു, ഒരുപാട് ബുദ്ധിമുട്ടി, ഇറങ്ങി തിരിച്ചിട്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് മടങ്ങി വീട്ടിൽ പോയെന്നല്ല പറയുന്നത്. എങ്ങനെ കാണാൻ പറ്റും, അതിനെന്തു വഴിയാണ് ഉള്ളതെന്നറിഞ്ഞിട്ട് അതിലേക്ക് പ്രയാണം ചെയ്തൊരു സക്കായിയെ നമുക്ക് കാണാൻ പറ്റും. കാട്ടത്തിയിൽ വലിഞ്ഞു കയറുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സക്കായിക്ക് അതിൻ്റെ ആവശ്യമില്ല. സക്കായിയെക്കുറിച്ച് അതേ അധ്യായത്തിൽ പറയുന്നുണ്ട്, സക്കായി ധനികനായ ഒരു മനുഷ്യനാണ്. എന്നാൽ സക്കായിയുടെ ജീവിതത്തിനകത്ത് മാനസാന്തരം വന്നപ്പോൾ എങ്ങനെയുള്ളവനെന്ന് കാണാൻ ശ്രമിച്ച ആ സക്കായിയുടെ ജീവിതത്തിനകത്ത് യേശു വന്നപ്പോൾ തനിക്ക് മാറ്റം സംഭവിച്ചതുപോലെ സക്കായി പറയുകയാണ്, എൻ്റെ വസ്തുവകയിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം. മാത്രമല്ല, അടുത്ത സക്കായി പറയുകയാണ്, ഞാൻ വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു. യേശു സക്കായിയുടെ ജീവിതത്തിനകത്തോട്ട് വന്നപ്പോൾ സക്കായിയുടെ ജീവിതത്തിൽ വന്ന വ്യത്യാസം, താൻ അധികമായി വാങ്ങിയത്, താൻ വാരിക്കൂട്ടിയത്, ഇതെല്ലാം മടക്കി കൊടുക്കാമെന്ന് പറയുക. പ്രിയരെ, ഒത്തിരി സക്കായിമാരില്ലേ ഈ കർത്താവിനെ അറിഞ്ഞതുവഴി ഒത്തിരി വാരിക്കൂട്ടുന്നവരില്ലേ? തെറ്റെന്നല്ല, ദൈവം തരുന്നതൊക്കെ വാങ്ങിച്ചു. പക്ഷേ ജീവിതത്തിനകത്തൊരു മാനസാന്തരം വന്നു കഴിഞ്ഞപ്പോൾ വാരിക്കൂട്ടുന്നതിനേക്കാൾ അധികമായിട്ട് വലിച്ചെറിയുന്ന ഒരു സക്കായിയെ കണ്ടതുപോലെ പുതിയ നിയമത്തിനകത്ത് പൗലോസ് എന്ന് പറഞ്ഞ ധനികനായ ഒരു മനുഷ്യൻ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം, സകലതും ചപ്പെന്നും ചവറെന്നും എണ്ണി.
എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു നമ്മുടെ ജീവിതത്തിനകത്ത് വരുമ്പോൾ അത്ഭുതങ്ങളുണ്ട്, രോഗസൗഖ്യമുണ്ട്, കടഭാരം മാറിപ്പോകും നിശ്ചയം. എന്നാൽ ഇന്ന് അതിനുവേണ്ടി മാത്രം ഈ കർത്താവായി മാറി ഇല്ല പ്രിയരെ, ഈ ഭൂമിയിലല്ല, ഉയരത്തിലൊരു ഭവനമുണ്ട്. ഉയരത്തിൽ നമുക്ക് വേണ്ടി ഒരു ഭവനം പണി നടക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാനത് പണിത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുക്കലോട്ട് വരും, ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളെ ചേർക്കാൻ. യേശു ജീവിതത്തിനകത്ത് വന്നാൽ മാനസാന്തരം ഉണ്ടാകേണ്ടത് ഇവിടെ എന്ത് ലഭിക്കും എന്നുള്ളതിനകത്തല്ല, ഉയരത്തിൽ കർത്താവ് ഒരുക്കിയ ഭവനത്തിനകത്ത് പ്രവേശിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? സക്കായിയുടെ ജീവിതത്തിൽ വന്ന ആ മാനസാന്തരം പോലെ എന്തോ ആയിക്കൊള്ളട്ടെ, സാമ്പത്തികമാകട്ടെ സമയമാകട്ടെ, ദൈവത്തിന് കൊടുക്കേണ്ടത് നമ്മൾ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മടക്കി കൊടുത്ത് വിശ്വസ്തതയോടെ സഞ്ചരിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.